വഞ്ചിപ്പാട്ട്. വഞ്ചിപ്പാട്ടെന്ന് പറയുമ്പം നമ്മുടെ ഈ തലമുറയ്ക്ക് ഇന്നതൊരു കൗതുകമായിരിക്കും. പക്ഷേ നമ്മുടെ മുൻ തലമുറയ്ക്ക് ഇത് ഒരു കൗതുകമേ അല്ല. കാരണം അവരവരുടെ കുട്ടിക്കാലത്ത് ഇതൊരുപാട് അമ്പലങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ചരിത്രം പറയുന്നത് വഞ്ചിപ്പാട്ടെന്ന് പറയുന്നത് ഒരിക്കൽ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് വൈക്കം ക്ഷേത്രത്തിൽ ദർശനം കഴിഞ്ഞ് മടങ്ങിയപ്പോൾ രാമപുരത്ത് വാര്യരെ കണ്ടു. അവരൊന്നിച്ച് ഒരു ജലവാഹനത്തിലുള്ള യാത്രക്കിടെ താൻ എഴുതിയ ഏതാനും ശ്ലോകങ്ങൾ വാര്യർ രാജാവിനെ പാടിക്കേൾപ്പിച്ചു. കുചേലവൃത്തത്തിലെ വരികളായിരുന്നു വാര്യർ പാടിയത്. തുഴക്കാരുടെ താളത്തിനൊത്ത് വഞ്ചിയിലിരുന്ന് പാടിയതുകൊണ്ട് വഞ്ചിപ്പാട്ടെന്ന് പേര് വന്നതാണെന്നും മറ്റു ചിലർ അഭിപ്രായപ്പെടുന്നു. ഞാൻ ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഈ ഇടയ്ക്ക് പോയപ്പം അവിടെ വെച്ച് ഞാൻ ഈ ഒരു വഞ്ചിപ്പാട്ട് കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടി അതൊന്ന് കാണിക്കാമെന്ന്. അങ്ങനെയാണ് ഞാൻ ഇതിൻ്റെ ഒരു കുറച്ച് ഭാഗം നിങ്ങൾക്കായിട്ട് കാണിക്കുന്നത്.
ഭദ്രമായ പത്മവും ധരിച്ചു നമസ്കരകില മുദ്രയും മുദരമായ മുദ്രയും മുഖരമായ മുദ്രയും മുഖരമായ കോളിക്കൂടെയും മുദ്രയും മുഖരമായ കോളിക്കൂടെയും മുദ്രയും മുഖരമായ കോളിക്കൂടെയും അന്തണനെ കണ്ടിട്ട് അന്തണനെ കണ്ടിട്ട് അന്തണനെ കണ്ടിട്ടു സന്തോഷം കൊണ്ടോ സൈന്യം. അന്തണനെ കണ്ടിട്ടു സന്തോഷം കൊണ്ടു സൈന്യം. അന്തണനെ.